ശ്രദ്ധിച്ചു കേൾക്കുക. ഫെലിസ്ത്യരെ പരാജയപ്പെടുത്തി ഇസ്രായേല്യർക്ക് സമാധാനം കൊടുക്കേണ്ടതിനു വേണ്ടി ദൈവം ഒരു പദ്ധതിയൊരുക്കി. ആ പദ്ധതി എന്താണെന്ന് വെച്ചാൽ, മനോഹയും മനോഹയുടെ ഭാര്യയും ഇവർ രണ്ടുപേരും പാപികളായ മനുഷ്യരുടെ മധ്യയിൽ പ്രാർത്ഥനയുള്ളവരായി ജീവിച്ചു, വിശുദ്ധരായിട്ട് ജീവിച്ചു. ഇസ്രായേൽ ജനം ഫെലിസ്ത്യരുടെ കൈകളിൽ അടിമവേല ചെയ്ത് കഷ്ടപ്പെടുന്ന സമയമാണത്. ഫെലിസ്ത്യരുടെ കയ്യിൽ അകപ്പെട്ടു പോയവരായ ഈ ഇസ്രായേൽ ജനം അടിമകളായി ജീവിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇനിയൊരു വിടുതലുണ്ടാവുകയില്ല ഇതാണ് എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരുന്നു. പിന്നെ ഇഷ്ടമുള്ളതുപോലെയൊക്കെ ജീവിക്കാനും അവർക്ക് ശീലമായി. അങ്ങനെയുള്ള സന്ദർഭത്തിൽ മനോഹയും മനോഹയുടെ ഭാര്യയും പാപികളായ മനുഷ്യരുടെ മധ്യയിൽ വിശുദ്ധിയോടുകൂടി ജീവിച്ചു. അതാണ് മഹത്വം. സഹോദരാ സഹോദരി, ഞാൻ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ എൻ്റെ സൊസൈറ്റി നല്ലതല്ല, സൊസൈറ്റി എനിക്ക് അനുകൂലമായിട്ടുള്ളതല്ല, ഞാൻ ജോലി ചെയ്യുന്നതായ ഇടം അത്ര ശരിയല്ല, കർത്താവിൻ്റെ ഹിതപ്രകാരമൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ എനിക്ക് സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വ്യാപാരം അങ്ങനെയുള്ളതാണ്, എൻ്റെ ജോലിയുടെ സ്വഭാവം അങ്ങനെയാണ്, എനിക്കുണ്ടായിരിക്കുന്ന സർക്കിൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കീഴടങ്ങുന്നവനാണെങ്കിൽ നിന്നെക്കൊണ്ട് ദൈവത്തിന് പ്രയോജനമില്ല. ദൈവത്തിന് നിന്നെ ഉപയോഗിക്കുവാൻ കഴിയില്ല. പാപികളായ മനുഷ്യരുടെ മധ്യയിൽ അക്കാലത്ത് മനോഹയും മനോഹയുടെ ഭാര്യയും സത്യസന്ധതയോടെ ജീവിച്ചപ്പോൾ അവരെ കണ്ടതായ ദൈവം അവരെ അനുഗ്രഹിച്ചു. നീതിയോടെ വിശ്വസ്തയോടെ ജീവിക്കുന്ന സമയത്തും അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. കുഞ്ഞുങ്ങളില്ലാത്ത സമയത്ത് അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഈ ദിവസം കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾ, ഉദരഫലമില്ലാത്തവർ, നിങ്ങളൊരിക്കലും ഭാരപ്പെടേണ്ടതില്ല. ദൈവം നിങ്ങൾക്ക് ദാനമായി മക്കളെ നൽകും, അതിൽ യാതൊരു സംശയവുമില്ല. മനോഹയുടെ ഭാര്യയോട് ദൈവം അരുളി ചെയ്തു, നീയൊരു മച്ചിയാണ്, നിനക്ക് കുഞ്ഞുങ്ങളുമില്ല, എങ്കിലും ഞാൻ നിനക്ക് ഒരു മകനെ നൽകാൻ പോകുന്നു. നീ വിശുദ്ധിയോടെ ജീവിക്കണം, നിന്റെ മകനെയും വിശുദ്ധിയോടെ നടത്തണം. അവൻ മുതിർന്നവനായിട്ട് ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഈ രാജ്യത്തെ വിടുവിക്കേണ്ട വ്യക്തിയാണ്. പേരെന്താണ് പറയുക? ശിംശോൻ. ഇപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക.
ഫെലിസ്ത്യരുടെ രാജ്യത്തിൽ അവരെ പരാജയപ്പെടുത്തി. അതുപോലെ തന്നെ ഇസ്രായേൽ ജനത്തിന് സമാധാനം നൽകണമെന്ന് ദൈവം ആഗ്രഹിച്ച് ഇവൻ വിശുദ്ധിയോടെ ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശിംശോൻ എന്ന ഒരു മനുഷ്യനെ ദൈവം ബലപ്പെടുത്തി എഴുന്നേൽപ്പിച്ചു. ഇപ്പോൾ ശിംശോന്റെ പിന്നിൽ ആരുണ്ട്? ദൈവമുണ്ട്. ശിംശോനെക്കുറിച്ച് ആർക്കാണ് വലിയ പദ്ധതികൾ ഉള്ളത്? ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. ജനിക്കുന്നതിന് മുൻപ് തന്നെ അവനെക്കുറിച്ച് അവൻ്റെ അമ്മയോട് ദൈവം അരുളി ചെയ്തു, ഇവൻ വേർതിരിക്കപ്പെട്ടവനാണ്, നാസീർ വ്രതം അനുഷ്ഠിക്കണം, ഇവൻ പ്രതിഷ്ഠിക്കപ്പെട്ടവനാണ്, രാജ്യത്തിൻ്റെ പക്ഷത്ത് നിന്ന് പോരാടേണ്ടവനാണ്, പരിപാലനം നടത്തേണ്ടവനാണ്. അങ്ങനെ അത്ഭുതകരമായ പദ്ധതി. ഈ വശത്തുനിന്ന് ദൈവം ശിംശോനെ ബലപ്പെടുത്തി എഴുന്നേൽപ്പിച്ചപ്പോൾ മറുവശത്ത് നിന്ന് പിശാച് എന്തു ചെയ്തു എന്നറിയാമോ? ഒരു പെൺകുട്ടിയെയും എഴുന്നേൽപ്പിച്ചു. എസ്തേറിനെതിരായിട്ട്, യഹൂദന്മാർക്കെതിരായിട്ട് കൽപ്പന എഴുതി വാങ്ങിപ്പിച്ചതാരാണ്? ഹാമാൻ. ഇപ്പോൾ മറുവശത്ത് നിന്ന് പിശാച് ആരെയാണ് കൊണ്ടുവരുന്നത്? ഹാമാനെ കൊണ്ടുവരികയാണ്. ഈ വശത്ത് നിന്ന് ദൈവം ആരെയാണ് കൊണ്ടുവരുന്നത്? എസ്തേറിനെ കൊണ്ടുവരികയാണ്. എന്തുകൊണ്ടാണ്? എസ്തേർ വളരെ ആത്മീയതയുള്ളവളാണ്. തൻ്റെ ജനത്തെ രക്ഷിക്കുവാനായിട്ട് ദൈവത്തിനൊരു വ്യക്തിയെ ആവശ്യമായി വന്നപ്പോൾ ആ വ്യക്തിയെ ദൈവത്തിന് ലഭിച്ചു. ആരാണ്? എസ്തേർ എന്ന പ്രാർത്ഥനയുള്ളവൾ. സോ ദൈവത്തിന് ഇന്ന് നിന്നെ ആവശ്യമാണ്. പ്രാർത്ഥിക്കുന്ന നിന്നെ ആവശ്യമാണ്. വിശുദ്ധിയോടെ ജീവിക്കുന്നവരെ വേണം. കർത്താവിനു വേണ്ടി തീക്ഷ്ണതയോടെ നിൽക്കുന്നവരെ വേണം. വിശ്വസ്തതയുള്ള ആളുകളെ വേണം. സത്യസന്ധതയോടെ ജീവിക്കുന്ന ആളുകളെ വേണം. പാപത്തിനു മുമ്പിൽ കീഴ്പ്പെടുന്ന വ്യക്തികൾ അല്ല. ഇപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ശിംശോനെ ദൈവം എഴുന്നേൽപ്പിച്ച് വരുത്തുകയാണ്. അത് കണ്ടതായ പിശാച് ഫെലിസ്ത്യ ദേശത്തു നിന്നും ഒരു പെൺകുട്ടിയെ കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഈ പെൺകുട്ടിയാണോ ജയിക്കുന്നത് അതോ ശിംശോനാണോ? നിങ്ങൾ പറയുക. നിങ്ങൾ പറയുക. എന്തു സംഭവിച്ചു? ശിംശോൻ വേർതിരിക്കപ്പെട്ടവനാണ്, പ്രതിഷ്ഠിക്കപ്പെട്ടവനാണ്. അവൻ കർത്താവിനു വേണ്ടി ജീവിക്കേണ്ട വ്യക്തിയാണ്. അതേസമയത്ത് വിശുദ്ധിയോടുകൂടി ജീവിക്കേണ്ടവനാണ്. വിശുദ്ധിയോടെ ജീവിച്ചുകൊണ്ട് കർത്താവിൻ്റെ കയ്യിൽ വളരെ ശക്തമായ ആയുധമായി ഉപയോഗിക്കപ്പെടേണ്ടവനായ ശിംശോൻ തിമ്നയിലേക്ക് പോകുന്ന വഴിയിൽ അനാവശ്യമായിട്ട് പോയി. തിമ്നയിലേക്ക് പോകുന്ന വഴിയെന്ന് പറയുമ്പോൾ അവിടെ വേശ്യകൾ നടക്കുന്നതായ പാപം നിറഞ്ഞതായ ഒരിടമാണ്. വീണ്ടും നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ടാകും. തിമ്നയിലേക്ക് ഉള്ളതായ വഴി വേശ്യകളുടെ സഞ്ചാരസ്ഥലമെന്ന് എങ്ങനെ അറിയാൻ കഴിയും? ഉൽപ്പത്തി പുസ്തകം 38-ാമത്തെ അധ്യായം 14-ാം വാക്യം. ശേല പ്രാപ്തിയായിട്ടും തന്നെ അവന് ഭാര്യയായി കൊടുത്തില്ല എന്ന് കണ്ടിട്ട് അവൾ വൈധവ്യ വസ്ത്രം മാറ്റിവെച്ചു, ഒരു മൂടുപടം മൂടി പുതച്ച് തിമ്നയ്ക്ക് പോകുന്ന വഴിക്കുള്ള എനയീം പട്ടണത്തിന്റെ ഗോപുരത്തിൽ ഇരുന്നു. യഹൂദ അവളെ കണ്ടപ്പോൾ അവൾ മുഖം മൂടിയിരുന്നതുകൊണ്ട് ഒരു വേശ്യ എന്ന് നിരൂപിച്ചു. അവളുടെ അടുക്കൽ ചെന്ന് അവളോടൊപ്പം കിടക്ക പങ്കിടുകയും ചെയ്തു. ഏതു വഴിയാണ് പറയുക? തിമ്നയിലേക്കുള്ള വഴി. റോഡരികിൽ ആരാണ് അവിടെ ഇരുന്നത് പറയൂ? വേശ്യ ഇരുന്നു. വേശ്യയാണെന്ന് വിചാരിച്ച് യഹൂദ എന്താണ് ചെയ്തത്? പാപം ചെയ്തു. പ്രിയ മകനെ, മകളെ, നീ ദൈവത്തിനായി ശക്തമായി ഉപയോഗിക്കപ്പെടേണ്ട വ്യക്തിയാണ്. ശക്തമായി നിൽക്കേണ്ടതായ ഒരുവളാണ്. പിശാചിന്റെ പരീക്ഷണങ്ങളിൽ നീ അകപ്പെട്ടു പോയി ബന്ധിക്കപ്പെടരുത്, അടിമയായി തീരരുത്. എന്ത് സംഭവിച്ചു? ആദ്യം പിശാച് അവനെ തിന്മയിലേക്ക് കൊണ്ടുപോയി. ഒരു പെൺകുട്ടിയെ കാണിച്ചു കൊടുത്തു. അവൾക്ക് അടിമയായി തീർന്നു. അവൻ്റെ വിവാഹം നടത്തിയ അവസാനം അവൻ്റെ വിവാഹവും തകർന്നുപോയി. അതിനുശേഷം അവൻ എവിടേക്ക് പോയി? അവൻ ഗസയിലേക്ക് പോയി. അവിടെ നിന്ന് പിന്നീട് എവിടേക്ക് പോയി? ദലീലയുടെ അരികിലേക്ക് പോയി. എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? തൻ്റെ ജനത്തെ വിടുവിക്കേണ്ടതിന് വേണ്ടി ദൈവം ശിംശോനെ എഴുന്നേൽപ്പിച്ചപ്പോൾ മറുവശത്ത് നിന്ന് പിശാച് 3 പെൺകുട്ടികളെ എഴുന്നേൽപ്പിക്കുകയാണ്. എത്ര പെൺകുട്ടികളെയാണ്? 3 പെൺകുട്ടികളെ എഴുന്നേൽപ്പിക്കുകയാണ്. നിങ്ങളത് എഴുതിയെടുത്താൽ നല്ലതാണ്. 14-ാം അധ്യായം 1-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. അനന്തരം ശിംശോൻ തിമ്നയിലേക്ക് ചെന്നു. തിമ്നയിൽ ഒരു ഫെലിസ്ത്യ കന്യകയെ കണ്ടു. ഫെലിസ്ത്യ കന്യകയെ കണ്ടു. അവിടെ നിങ്ങളത് റൗണ്ട് ചെയ്യേണ്ടതാണ്. റൗണ്ട് ചെയ്യണം. അവിടെ പിശാചിൻ്റെ കയ്യിൽ അവൻ അകപ്പെടുകയാണ്. 15-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൻ്റെ 2-ാമത്തെ ലൈൻ, തൻ്റെ ഭാര്യയെ കാണുവാൻ ചെന്നു. 14-ാം അധ്യായം എങ്ങനെയാണ് തുടങ്ങിയത്? ശംശോൻ കാണാൻ പോകുന്നതുകൊണ്ട് തുടങ്ങുന്നു. ശിംശോൻ തിമ്നയിൽ ഒരു പെൺകുട്ടിയെ കണ്ടു. 15-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ആ പെൺകുട്ടി അവൻ്റെ ഭാര്യയായിട്ട് മാറുന്നു. അവളെ കാണുവാനായിട്ട് പോകുന്നു. വീണ്ടും അവളെ കാണാൻ വന്ന് നോക്കുമ്പോൾ ആ ഭാര്യ ശിംശോന്റെ സ്നേഹിതൻ്റെ ഭാര്യയായിട്ട് മാറിയിരിക്കുന്നു. അങ്ങനെ ശിംശോന്റെ ആ വിവാഹ ബന്ധം തകർന്നു പോവുകയാണ്. തൻ്റെ ഭാര്യ തന്നെ വിട്ട് അകന്നുപോയി. കുടുംബ ജീവിതം തകർന്നുപോയി. ശിംശോൻ ഒരു ഭ്രാന്തനെ പോലെയായി. ഏകാന്തതയെ അവന് താങ്ങുവാൻ കഴിയാതെയായി. ഇപ്പോൾ 16-ാം അധ്യായം 1-ാമത്തെ വാക്യം നോക്കുക. അനന്തരം ശിംശോൻ ഗസയിൽ ചെന്നു, അവിടെ ഒരു വേശ്യയെ കണ്ടു. എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അവന്റെ നോട്ടത്തിൽ വീണുപോവുകയാണ് ശിംശോൻ. പ്രിയ മകനെ, മകളെ, നിങ്ങളുടെ നോട്ടത്തിൽ നിങ്ങൾ സൂക്ഷിക്കുക. അനാവശ്യമായവയെ നോക്കിയിട്ട് ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ അശുദ്ധമാക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ബലിയായിത്തീരും. പിശാചിൻ്റെ കയ്യിൽ അടിമകളായി മാറും. നിങ്ങൾ ബന്ധിക്കപ്പെട്ടു പോകും, നശിച്ചു പോകും. ഇപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇവിടെ വാസ്തവത്തിൽ പിശാചിനെ വിശ്വസിക്കുന്ന പെൺകുട്ടിയാണോ ജയിക്കുന്നത്, അതോ ദൈവത്തിൽ വിശ്വസിക്കുന്ന ശിംശോനാണോ? പറയൂ.
ശ്രദ്ധിച്ചു കേൾക്കണം. പിശാചിനെ വിശ്വസിച്ച പെൺകുട്ടികളാണ് ഇവിടെ ശക്തമായി നിൽക്കുന്നത്. ദൈവത്തിൽ വിശ്വസിച്ചവനായ ശിംശോൻ പാപത്തിന് ഇടം കൊടുത്തതുകൊണ്ട് അടിമയായി മാറി. അതുകൊണ്ട് അവസാനം എന്ത് സംഭവിച്ചു? 16-ാം അധ്യായം 20-ാം വാക്യം, അവസാനത്തെ 3 ലൈൻ. യഹോവ തന്നെ വിട്ടു എന്നറിയാതെ താൻ മുമ്പിലത്തെ പോലെ കുടഞ്ഞ് ഒഴിഞ്ഞു കളയുമെന്ന് വിചാരിച്ചു. ഫെലിസ്ത്യരോ അവനെ പിടിച്ച് കണ്ണ് കുത്തിപ്പൊട്ടിച്ചു. ആദ്യം അവൻ എന്താണ് നഷ്ടമാക്കിയത് പറയുക. ഒന്നാമതായി ശത്രു അവൻ്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു. രണ്ടാമതായി അവൻ്റെ ശരീരം മുഴുവനും വ്രണപ്പെടുത്തി. അവസാനം അവർ പറഞ്ഞതായ കാര്യമെന്തെന്നറിയാമോ? ഇതാണ് ദാരുണമായ കാര്യം. എന്താണത്? 23-ാമത്തെ വാക്യം. അനന്തരം ഫെലിസ്ത്യ പ്രഭുക്കന്മാർ, നമ്മുടെ വൈരിയായ ശിംശോനെ നമ്മുടെ ദേവൻ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവർ ഉത്സവം ആഘോഷിക്കുകയാണ്. ആരെയാണോ നമ്മൾ ഭയപ്പെട്ടത്? ആരുടെ പേര് കേട്ടപ്പോഴായിരുന്നു നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നതായ പുരുഷന്മാർ ഭയന്ന് വിറങ്ങലിച്ചു പോയത്? അവനെ പിടിച്ചുകൊണ്ടുവന്ന് നമ്മുടെ ദേവന്മാരെന്തു ചെയ്തു? നമ്മുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. നമ്മുടെ ദേവൻ ശിംശോന്റെ ദൈവത്തേക്കാൾ വലിയവൻ. എത്ര അപമാനമാണ്, എത്ര വലിയ അപമാനമാണ്. സഹോദരി സഹോദരന്മാരെ, അവിടെ ദൈവത്തിന് ഒരു മനുഷ്യനെ, ബലവാനായ ഒരു മനുഷ്യനെ ആവശ്യമായി വന്നു. ഈ വശത്ത് പിശാചിന് ആ ബലവാനായ മനുഷ്യനെ കീഴ്പ്പെടുത്തേണ്ടതിനു വേണ്ടി ഒരു പെൺകുട്ടിയെ ആവശ്യമായി വന്നു. ഒരു പെൺകുട്ടി മാത്രമോ? ഗസയിലേക്ക് ചെന്നപ്പോൾ ഒരു വേശ്യയെ കണ്ടു. കുറച്ചുകൂടി മുൻപോട്ട് ചെന്നപ്പോൾ അവിടെ ദലീലയെ കണ്ടു. പിശാച് എവിടെ ചെന്നാലും അവൻ ആളുകളെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിനെ നോക്കുമ്പോൾ ഒരുവനെ പോലും കിട്ടുന്നില്ല. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഇന്ന് ഈ വചനത്തിൽ കൂടി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ ദൈവത്തിന് വേഗത്തിൽ പിടികൊടുക്കുന്നുണ്ടോ അതോ പിശാചിനാണോ നീ പിടികൊടുക്കുന്നത്? ഒരു നിമിഷം ചിന്തിക്കുക. ദൈവത്തിന് ഉപയോഗിക്കുവാനായിട്ട് നിന്റെ ആത്മീയ ജീവിതവും നിന്റെ വിശുദ്ധിയും ദിനംതോറും നീ വർദ്ധിപ്പിക്കുന്നുണ്ടോ? അതോ പിശാചിന് ഉപയോഗിക്കേണ്ടതിന് വേണ്ടി നീ ദിനംതോറും പാപത്തിൽ വീണുകൊണ്ടിരിക്കുകയാണോ? ഒരു നിമിഷം ചിന്തിക്കുക. നിന്റെ ജീവിതത്തെ നീ വീക്ഷിക്കുമ്പോൾ ദിനങ്ങൾ കടന്നുപോകുന്നു, വർഷങ്ങൾ കടന്നുപോകുന്നു, അങ്ങനെ കാലം കടന്നുപോകുന്നതായി ഈ സമയത്ത് നീ ദൈവത്തോട് കൂടുതൽ ചേർന്ന് അവൻ്റെ കരത്തിൽ ബലമുള്ള ഒരു ആയുധമായിട്ട് മാറുകയാണോ? അതോ ദിവസങ്ങൾ മുൻപോട്ട് പോകുന്തോറും നീ കൂടുതൽ അധപ്പതിച്ചു പോയിട്ട് നിർഭാഗ്യവാനായിട്ട് മാറി പിശാചിൻ്റെ കൈകളിൽ ആയുധമായി മാറുകയാണോ? നിന്റെ വഴി എവിടേക്കാണ്? നിന്റെ യാത്ര എങ്ങോട്ടാണ്? ഒരു നിമിഷം ആലോചിക്കുക.
അവിടെ ദൈവത്തിൻ്റെ കയ്യിൽ കിട്ടിയ ഒരുവനായിരുന്നു ശിംശോൻ. ആ ഒരുവനെ എഴുന്നേൽപ്പിച്ച ഒരുവനിൽ കൂടി ദേശത്തെ വിടുവിച്ചെടുക്കണം, ഇസ്രയേൽ രാജ്യത്തെ വിടുവിച്ചെടുക്കണം എന്ന് ദൈവം ഒരുപാട് ആലോചിച്ചു. അവനെ എഴുന്നേൽപ്പിച്ചപ്പോൾ താൻ വിശ്വസിച്ചതായ ശിംശോൻ കൈയൊഴിയാനിടയായി. പ്രിയ മകനെ, മകളെ, സഹോദര സഹോദരി, ഒരുപക്ഷെ ദൈവം നിന്നെ വിശ്വസിക്കുന്നുണ്ടാകാം. ദൈവം ഒരുപക്ഷെ നിന്നിൽ ആശ്രയിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ ദൈവം നിന്നിൽ കൂടി തൻ്റെ ഉദ്ദേശത്തെ, തൻ്റെ ഹിതത്തെ ഈ ഭൂമിയിൽ നിറവേറ്റണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാകാം. അങ്ങനെയുള്ള ദൈവത്തെ, ആ ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ളതായ ഉദ്ദേശങ്ങളെ, നിന്നെക്കുറിച്ചുള്ള പദ്ധതികളെ ഇല്ലാതാക്കുവാനായി ശ്രമിക്കരുത്. പിശാചുമായിട്ട് കൂട്ടുചേർന്ന് കൊണ്ട് ശിംശോനാ ദിവസം പിശാചുമായിട്ട് കരം കോർക്കുവാനിടയായി. ഫലമായി ഫെലിസ്ത്യർ ആഘോഷത്തിമിർപ്പിലാകുന്നു. നമ്മുടെ ശത്രുവായിരിക്കുന്ന ശിംശോനെ നമ്മുടെ ദേവൻ നമ്മുടെ കയ്യിലേൽപ്പിച്ച് തന്നിരിക്കുന്നു. ഇൻഡയറക്റ്റായിട്ട് എന്താണ് പറയുന്നത്? ശിംശോന്റെ ദൈവത്തിന് ശിംശോനെ എന്താണ് കാക്കുവാനായിട്ട് കഴിഞ്ഞില്ല. നീ സ്വയമായിട്ട് ചെന്ന് പാപം ചെയ്യുകയാണെങ്കിൽ ദൈവത്തിന് എന്തു ചെയ്യാൻ കഴിയും? പറയുക. സഹോദരീ സഹോദര, അന്നവിടെ എന്താണ് സംഭവിച്ചത്? ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുവാനായി വിശ്വസ്തതയുള്ള ഒരുവനെ ലഭിച്ചില്ല. ഈ ദിവസം നമ്മളിൽ ആരെങ്കിലും വളരെ തീക്ഷ്ണതയോടുകൂടി, കർത്താവേ, എനിക്ക് ഒരു അവസരം തരുക, നിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഞാൻ വിശ്വസ്തതയോടെ ജീവിച്ചുകൊള്ളാം, നിന്റെ പക്ഷത്ത് നിന്ന് ഞാൻ സത്യസന്ധതയോടെ ജീവിച്ചുകൊള്ളാം, നീ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ജീവിക്കാം, നീ പറയുന്നത് പോലെ ഞാൻ നടന്നുകൊള്ളാം, നിന്റെ വാക്കിനെ ഞാൻ അനുസരിച്ചു കൊള്ളാം. എൻ്റെ വീട്ടിലൊരു നായയുണ്ട്. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ആ നായക്കുട്ടി എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണമെന്തെന്ന് പറയട്ടെ, അത് അകത്തേക്ക് വരികയാണെങ്കിൽ, എടാ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞാൽ അവിടെ മിണ്ടാതെ ഇരിക്കും. വാ, അപ്പോൾ വരും. നിങ്ങൾ അതിന് മനസ്സിലാകുന്നതായ ഭാഷയിൽ എന്തെങ്കിലും പറഞ്ഞു എന്നിരിക്കട്ടെ, അത് അതുപോലെ തന്നെ ചെയ്യും. ഇപ്പോൾ അത് നിങ്ങളുടെ വീട്ടിലെ നായയാണെങ്കിലും നിങ്ങൾ ഷെയ്ക്കാൻഡ് തരുമെന്ന് പറയുമ്പോൾ ഷെയ്ക്കാൻഡ് തന്നെന്നിരിക്കട്ടെ, നമ്മളെല്ലാവരെയും വിളിച്ച് കാണിക്കും. നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നിരിക്കട്ടെ, ആ നായെ വിളിച്ചിട്ട് ഷെയ്ക്കാൻഡ് തരൂ എന്ന് പറഞ്ഞ് അവരെ കാണിക്കും. അപ്പോൾ കടന്നു വരുന്നവരും പറയും, ആ ഷെയ്ക്കാൻഡ് തരൂ, ഷെയ്ക്കാൻഡ് തരും. അപ്പോൾ നിങ്ങൾക്ക് എത്ര സന്തോഷമുണ്ടാകും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നത്? നിങ്ങളുടെ വാക്ക് അത് അനുസരിക്കുന്നത് കൊണ്ടാണ്. അതിനോട് നിങ്ങൾക്ക് ഇഷ്ടമാണ്.
അത് നിങ്ങളുടെ മനസ്സിൽ വയ്ക്കുക. ഇപ്പോൾ ഞാൻ സോഫയിലിരിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ കാലെടുത്ത് മുകളിലോട്ട് വെച്ച് ഇരിക്കുന്നതായ സമയത്ത് അത് കണ്ട ഉടൻ തന്നെ ആ നായ വന്നിട്ട് എൻ്റെ കാലുകളുടെ അരികിൽ തന്നെ വന്ന് ഇരിക്കും. വേറെ എവിടെയും ഇരിക്കാൻ അത് ഇഷ്ടപ്പെടില്ല. അത് കാണുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതെന്നെ സ്നേഹിക്കുന്നത് പോലെ, എൻ്റെ പാദത്തിലിരിക്കാൻ ഇഷ്ടപ്പെടുന്നത് പോലെ ഞാൻ ദൈവത്തെ ഇഷ്ടപ്പെടുന്നില്ല. ഈ നായ എൻ്റെ അരികിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിൻ്റെ അരികിൽ ഞാൻ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന പാഠം ഞാൻ പഠിക്കുകയാണ്. ശരി, ഞാൻ എഴുന്നേൽക്കാൻ തുടങ്ങുകയാണെങ്കിൽ, എടാ എഴുന്നേൽക്ക്, അതപ്പോൾ തന്നെ പതിയെ അവിടെ നിന്നും എഴുന്നേൽക്കും, സാവധാനം എഴുന്നേറ്റ് നിൽക്കും. അത് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ വളരെ സന്തോഷം തോന്നും. ഇപ്പോൾ ഞാൻ ആഹാരം കഴിക്കുകയാണെന്നിരിക്കട്ടെ, ശ്രദ്ധിച്ച് കേൾക്കണം. ആഹാരം കഴിക്കുകയാണെങ്കിൽ മിണ്ടാതെ വന്ന് എൻ്റെ അരികിൽ തന്നെ ഇരിക്കും. ഇങ്ങനെ നോക്കും. നോക്കിയിട്ട് പതിയെ താഴെ ഇരുന്നിട്ട് തല അങ്ങോട്ട് തിരിച്ചിരിക്കും. എന്തുകൊണ്ടെന്നാൽ ആഹാരം കഴിക്കുകയാണല്ലോ, എന്തിനാണ് അനാവശ്യമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നത്? അടുത്ത് തന്നെ ഇരുന്ന് നോക്കിയിരുന്നാൽ ആഹാരം കഴിക്കാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ വശത്തേക്ക് നോക്കാതെ മറുവശത്തേക്ക് നോക്കിയിരിക്കും. അത് കാണുമ്പോൾ ഇനിയും എനിക്ക് കൗതുകം തോന്നും. ഇപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ എന്താണോ കഴിക്കുന്നത്, നമ്മുടെ ഭാഷയിൽ എഗ്ഗ് കറി കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചിക്കൻ കറി കഴിക്കുകയാണെങ്കിൽ ഞാൻ കഴിച്ചതിന് ശേഷം എന്തു ചെയ്യുമെന്നറിയാമോ? ഞാൻ ഏതെല്ലാം കറികൾ ഉപയോഗിച്ചാണോ ആഹാരം കഴിച്ചത്, വീണ്ടും ചോറിട്ട് കറികളെല്ലാം ഇട്ട് ഇളക്കി അതിൻ്റെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ അത് നന്നായിട്ടത് ഭക്ഷിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ ഞാൻ എന്തൊക്കെയാണോ ഭക്ഷിക്കുന്നത് ആ നായക്കുട്ടിക്കും അതാണ് ഞാൻ കൊടുക്കുന്നത്. റൈറ്റ്. ഇപ്പോൾ ഞാൻ ഏത് മുറിയിലേക്കാണോ പോകുന്നത് ആ നായയും അതേ മുറിയിലേക്ക് തന്നെ വരും. ഇപ്പോൾ എനിക്ക് AC വേണമെന്ന് വിചാരിച്ച് AC ഇടുകയാണെങ്കിൽ ഈ നായയും AC മുറിയിൽ തന്നെ കിടക്കും. ഒരുപക്ഷെ ഞാൻ കാറിൽ പുറത്തേക്ക് പോകുമ്പോൾ ഇതിനെയും കൊണ്ടുപോകാനുള്ള അവസരമുണ്ടെങ്കിൽ എന്താണ്, അതും എൻ്റെ കൂടെ കാറിൽ തന്നെ വരികയാണ്. എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? അത് കേവലം എൻ്റെ വാക്ക് അനുസരിക്കുന്നതുകൊണ്ട് എനിക്കുണ്ടായിരിക്കുന്നതായ സകലതും അതിനും അനുഭവിക്കുവാൻ കഴിയുന്നു. അത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നായ എൻ്റെ വാക്കിനെ അനുസരിക്കുന്നത് കൊണ്ട് ഞാൻ എവിടേക്ക് പോയാലും അതിനെയും കൊണ്ടുപോകും. ആരും അതിനെ തടയുകയേയില്ല, ആരും അതിനെ നിർത്തില്ല. എന്നോടൊപ്പം അതും വരുന്നു. ഞാൻ എവിടെ ഇരുന്നാലും അവിടെ തന്നെ ഇരിക്കുന്നു. ഏത് കാറിൽ കയറിയാലും അതും ആ കാറിൽ കയറുന്നു, യാത്ര ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അനുസരിക്കുന്ന നായയാകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ ഇരിക്കാൻ പറഞ്ഞാൽ അതിങ്ങനെ നിന്നിട്ട് നോക്കും. വരൂന്ന് പറയുമ്പോൾ നിങ്ങളുടെ അരികിലേക്ക് ഞാനതിന് വരണം എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോവുകയാണെങ്കിൽ, നിങ്ങൾ എഴുന്നേക്കാൻ പറയുമ്പോൾ പോത്തിനെ പോലെ അവിടെ കിടന്നുറങ്ങുകയാണെങ്കിൽ അതിനെ എന്താണ് ചെയ്യുന്നത് പറയുക? അതിനെ പിടിച്ചുകൊണ്ടുപോയി പുറത്ത് കെട്ടിയിടും. എന്തുകൊണ്ടാണ്? അവിടെ കിടക്കാൻ പറയും.
എല്ലാ നായയുടെ കൂടെ നീയും കിടക്കുക, ശരിയല്ലേ? വാക്കനുസരിക്കുന്നില്ല എങ്കിൽ എല്ലാവർക്കും സമമായിരിക്കും. വാക്കിനെ അനുസരിക്കുകയാണെങ്കിൽ എന്നോടൊപ്പം ഇരിക്കും. പ്രിയ സഹോദരാ സഹോദരി, നിങ്ങൾ മനസ്സിലാക്കുക, ഞാനും നിങ്ങളും ദൈവത്തെ അനുസരിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ വാക്കുകളെ കേൾക്കുകയാണെങ്കിൽ അവൻ്റെ ദൃഷ്ടിയിൽ നമ്മൾ അവനോട് സമമാണ്. അവൻ്റെ വാക്കിനെ അനുസരിക്കാതെ മറുതലിക്കുകയാണെങ്കിൽ നീ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ എല്ലാവരെയും പോലെയുള്ള വ്യക്തിയാണ്. ചോദിക്കട്ടെ, ദൈവത്തിനുണ്ടായിരിക്കുന്ന സകലതും നിനക്കും അനുഭവിക്കണമെങ്കിൽ ഞാനും നിങ്ങളും ചെയ്യേണ്ടത് എന്താണെന്ന് പറയുക. അവൻ്റെ വാക്ക് അനുസരിച്ചാൽ മതി. അത് ബുദ്ധിമുട്ടാണോ? ഒരു നായയ്ക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം എന്താണ് പറയുക? ഒരു നിമിഷം ചിന്തിക്കുക പ്രിയ സഭയെ. എല്ലാ ദിവസവും ആ നായ എന്നെ കുറേ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ജീവികളിൽ വെച്ച് വളരെ വിശ്വസ്തതയുള്ള ജീവി ഏതാണ് പറയുക? നായ. പിന്നെ നമുക്കുള്ള പേരെന്താണ് പറയുക? വിശ്വാസം. അതാണ് പറയുന്നത്. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ വാക്കനുസരിച്ചാൽ മതി. അവൻ പറയുന്നത് നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ അവൻ ഒരുപാട് ഒരുപാട് എന്നെയും നിങ്ങളെയും കണ്ടിട്ട് സന്തോഷിക്കാനിടയാകും, ആശ്വസിക്കും. നമ്മളവൻ്റെ വാക്ക് കേട്ടുകൊണ്ട് ജീവിച്ചാൽ എത്ര അനുഗ്രഹീതമാണ്. എന്നാൽ ശിംശോൻ ദൈവത്തിൻ്റെ വാക്കനുസരിക്കാതെ നാശത്തിലേക്ക് വീണുപോയി. മറുവശത്തുള്ള സ്ത്രീകൾ പിശാചിൻ്റെ വാക്കുകൾ കേട്ട് ശിംശോനെ തോൽപ്പിച്ചതുകൊണ്ട് ആ രാജ്യത്തിലെ ജനമെല്ലാം ആരെ അന്ന് പുകഴ്ത്തിയെന്നറിയാമോ? അവരുടെ ദേവനെ പുകഴ്ത്തി. അത് കണ്ടിട്ട് ദൈവം എത്രത്തോളം ദുഃഖിച്ചിരുന്നിരിക്കുമെന്ന് ഒരു നിമിഷം ചിന്തിക്കുക. ശിംശോനെ, നിന്നെ വിശ്വസിച്ചപ്പോൾ നീ എന്താണ് ചെയ്തത്? നീ ജനിക്കുന്നതിന് മുൻപ് തന്നെ നിന്നെക്കുറിച്ച് ശ്രേഷ്ഠമായ ഉദ്ദേശങ്ങൾ ഉണ്ടായി. നിന്നെ ഞാൻ വേർതിരിച്ചപ്പോൾ നീ എന്തിനിങ്ങനെ ചെയ്തു ശിംശോനെ? എന്തിനിങ്ങനെ ചെയ്യാനിടയായി? നിന്നെ ഞാൻ പ്രതിഷ്ഠിച്ചില്ലേ? വേർതിരിച്ചില്ലേ? നാസിർ വ്രതക്കാരനാക്കിയില്ലേ? ആർക്കും കൊടുക്കാത്ത ബലം ഞാൻ നിനക്ക് തന്നില്ലേ ശിംശോനേ? ഒരു പെൺകുട്ടിയുടെ മുൻപിൽ നീ കീഴ്പ്പെട്ടു പോയല്ലോ. നിന്റെ ശരീരം നീ അശുദ്ധമാക്കി മാറ്റിയില്ലേ? എനിക്ക് വേണ്ടി ജീവിക്കേണ്ടവൻ, എൻ്റെ ഹിതം ചെയ്യേണ്ടിയിരുന്നവൻ, എൻ്റെ കയ്യിൽ ബലവാനായി ശക്തമായി ഉപയോഗിക്കപ്പെടേണ്ടവൻ ആയിരുന്നല്ലോ. ഇങ്ങനെ ജഡമോഹത്തിൽപ്പെട്ട് നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തത് നീതിയാണോ ശിംശോനെ? ഒരു നിമിഷം ചിന്തിക്കൂ. ഇന്നെൻ്റെ പ്രിയ സഹോദര സഹോദരി, നിന്നെയും നോക്കിയിട്ട് എൻ്റെ ദൈവം ഇന്ന് മനസ്സിൽ ദുഃഖിക്കുന്നുണ്ടാകുമോ? നിന്നെ ഞാൻ എത്രയോ സ്നേഹിച്ചു, എൻ്റെ പ്രാണനെ പോലും നിനക്കായിട്ട് തന്നു, സുവിശേഷം കേൾക്കുവാൻ സഹായിച്ചു, നിനക്ക് രക്ഷ വരുവാനിടയാക്കി, എൻ്റെ മകനായി മകളാക്കി നിന്നെ മാറ്റി. സ്വർഗത്തിലുള്ള ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേര് ഞാൻ രേഖപ്പെടുത്തി. ഇത്രയും ഞാൻ ചെയ്തതിന് ശേഷം എന്നെ നീ വിട്ടുമാറിപ്പോയത് ധർമ്മമാണോ? ഒരു പെൺകുട്ടിയുടെ മോഹത്തിൽ, ആൺകുട്ടിയുടെ മോഹത്തിൽ പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ദുശീലത്തിന് അടിമപ്പെട്ടു പോയി, ബന്ധിക്കപ്പെട്ട് എനിക്ക് നിന്നെക്കുറിച്ചുണ്ടായിരുന്ന ഉന്നതമായ ഉദ്ദേശങ്ങളും പദ്ധതികളും നീ ഇല്ലാതാക്കി അവസാനം നിന്റെ ജീവിതവും നശിച്ചിട്ട് നീ എന്താണ് നേടിയെടുക്കുന്നത്? ദൈവം നിന്നോടാണ് പ്രിയ സഹോദര സഹോദരി സംസാരിക്കുന്നത്. മറുവശത്ത് നിന്നും പിശാച് ഹാമാനെ എഴുന്നേൽപ്പിക്കുകയാണ്. ഈ വശത്തു നിന്ന് ദൈവം ഒരു സ്ത്രീയെ എഴുന്നേൽപ്പിക്കുകയാണ്. ഈ സ്ത്രീ ആരാണ്? ദൈവത്തിൻ്റെ വാക്കിനെ പൂർണ്ണമായും അനുസരിക്കുന്ന സമർപ്പണമുള്ള ഒരു ആത്മീയതയുള്ളവൾ. ഹാമാൻ ആരാണ്? ഭയങ്കരനായ ഒരു പാപിയിൽ നിന്ന് ജനിച്ചു വന്നവനായ ദുഷ്ടനായ ഒരു വ്യക്തി, അമാലേക്യനായ സന്തതി, അഗാഗിന്റെ സന്തതിയായി ജനിച്ചു വന്നവൻ. യഹൂദന്മാരെ തുടച്ചു മാറ്റണമെന്നാഗ്രഹിച്ചുകൊണ്ട് പിശാച് കൂട്ടിക്കൊണ്ടുവന്നവനായ ആ ദൗർഭാഗ്യവാനായ ഒരു വ്യക്തിയായിരുന്നു ഹാമാൻ. ആ കാലത്ത് ഒരുപക്ഷെ എസ്തേർ ഇല്ലാതിരുന്നുവെങ്കിൽ എന്തായി തീരുമായിരുന്നു? യഹൂദന്മാർ മൺമറഞ്ഞു പോകുമായിരുന്നു. തീർച്ചയായിട്ടും ദൈവം സർവശക്തനാകൊണ്ട് തൻ്റെ ഹിതത്തെ, തൻ്റെ ഇഷ്ടം തന്നെ നിറവേറ്റാനിടയാകും. അങ്ങനെ നിറവേറ്റുവാൻ അവൻ മതിയായവനാണ്. എന്നാൽ ആ ദിവസം അവന് പ്രാർത്ഥിക്കുന്ന ഒരു എസ്തേറിനെ ആവശ്യമായി വന്നു. ഇന്നും നമ്മുടെ മധ്യയിൽ അങ്ങനെയുള്ളവരുണ്ടോ? പ്രാർത്ഥിക്കുന്ന എസ്തേറുമാർ, കർത്താവിനു വേണ്ടി തീക്ഷണതയോടെ ജീവിക്കുന്ന മോർദെഖായിയെ പോലെയുള്ള ആളുകൾ നമ്മുടെ നടുവിലുണ്ടോ? അവർ രണ്ടുപേരുള്ളതുകൊണ്ടാണ് ആ കാലത്ത് യഹൂദന്മാർ വിടുവിക്കപ്പെട്ടത്, കാക്കപ്പെടാനിടയായത്. ഇന്ന് നശിച്ചു പോകുന്ന അനേകം ആത്മാക്കൾ രക്ഷിക്കപ്പെടണമെങ്കിൽ, അവർ കാക്കപ്പെടണമെങ്കിൽ പ്രാർത്ഥിക്കുന്നവരായ, ജീവനെപ്പോലും പണയം വെച്ചുകൊണ്ട് കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരെ, കർത്താവിനു വേണ്ടി ജീവനെപ്പോലും പണയം വെച്ച് പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന മോർദെഖായിയെ പോലെയുള്ളവരെയും എസ്തേറിനെ പോലെയുള്ളവരെയും ഇന്ന് ആവശ്യമാണ്. ദൈവം പറയുകയാണ്, സഹോദര സഹോദരി, ഞാൻ ആഗ്രഹിക്കുന്നത് ഒന്നേ ഉള്ളൂ, നിങ്ങളെൻ്റെ വാക്ക് കേൾക്കുക. എനിക്കുണ്ടായിരിക്കുന്ന സകലതും നിങ്ങൾക്ക് തരാം. എന്നെ അനുസരിച്ചാൽ മതി, എൻ്റെ വാക്കുകൾ കേട്ടാൽ മതി, എനിക്കുള്ളതെല്ലാം തന്നെ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് നമ്മുടെ മധ്യയിൽ അങ്ങനെയുള്ള ആരെങ്കിലുമുണ്ടോ? ഈ സന്ദേശം കേട്ടതിന് ശേഷം ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുവാനായി, അവന് പൂർണ്ണമായും കീഴ്പ്പെടുവാനായി, ദൈവത്തിൻ്റെ പക്ഷത്തു നിന്ന് ഈ ഭൂമിയിൽ വീര്യപ്രവർത്തികൾ ചെയ്യുവാനായി തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ആളുകളെ ഈ സമയത്ത് യേശുക്രിസ്തുവിന് ആവശ്യമുണ്ട്. ആ കാലത്ത് ഒരു വശത്ത് ശംശോൻ ഉണ്ടായിരുന്നപ്പോൾ മറുവശത്ത് ഒന്നോ രണ്ടോ പേരല്ല, മൂന്ന് സ്ത്രീകൾ പിശാചിന്റെ കയ്യിൽ ഉപയോഗിക്കപ്പെടുവാൻ, ആയുധമായി തീരുവാൻ ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥമെന്താണ്? ഇന്ന് ഭൂമിയിൽ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കപ്പെടാൻ ആശിക്കുന്നതിനേക്കാൾ പിശാചിൻ്റെ കയ്യിൽ ഉപയോഗിക്കപ്പെടുവാനായിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഒരുങ്ങുന്നു.
ഇന്ന് നമ്മുടെ മധ്യയിൽ ആരെങ്കിലുമുണ്ടോ തീക്ഷ്ണതയോടുകൂടി, പുരുഷത്വത്തോടുകൂടി, കർത്താവേ, ജീവിതങ്ങളെ നശിപ്പിച്ചു കളയുന്ന പിശാചിന്റെ പക്ഷത്ത് നിന്ന് അവനാൽ ഉപയോഗിക്കപ്പെടുവാൻ അനേകം ആളുകൾ ഒരുങ്ങി നിൽക്കുന്നതായ സമയത്ത് നിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് നീതിയോടെ വിശ്വസ്തയോടെ ജീവിക്കാൻ കഴിയുന്ന ഒരാൾ എഴുന്നേറ്റാൽ മതി. നീ അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യും. ആ ഒരുവനായിട്ട്, ആ ഒരുവളായിട്ട് ഞാനായിരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് എന്ന് നീ പറയുന്നെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തലകളെ വണക്കാം. മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, അനുഗ്രഹീതമായ നിന്റെ സന്നിധിയിൽ ശ്രേഷ്ഠമായ നിന്റെ വചനത്തിൽ കൂടി ഞങ്ങളോട് സംസാരിച്ചതോർത്ത് നിന്നെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവേ, ഈ കാലഘട്ടത്തിൽ എസ്തേറിനെ പോലെ നിന്റെ പക്ഷത്ത് നിന്ന് ജീവിക്കുന്ന പ്രാർത്ഥിക്കുന്ന വ്യക്തികളായി, യോസേഫിനെ പോലെ നിന്റെ കയ്യാൽ ഉപയോഗിക്കപ്പെട്ട വ്യക്തികളായി, മോർദേക്കായിയെപ്പോലെ നിന്നിൽ കൂടി പ്രധാനമന്ത്രിയായി മാറിയവനെ പോലെ 120 സംസ്ഥാനങ്ങളിലെ പ്രധാനമന്ത്രിയായ നിന്റെ കയ്യാൽ അനുഗ്രഹിക്കപ്പെട്ടവനായി ഞങ്ങളും ജീവിക്കാനിടയാകണം. ഞങ്ങളോട് നീ കരുണ കാട്ടണമേ. മനഃപൂർവ്വം ഞങ്ങൾ തെറ്റുകൾ ചെയ്യാതെ, അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ പാപത്തിൽ വീഴാതെ, ഞങ്ങളുടെ കൈകളെയും കാലുകളെയും പ്രാണാത്മ ശരീരങ്ങളെ പൂർണ്ണമായും കർത്താവെ നിന്റെ സ്വാധീനത്തിൽ, നിന്റെ നിയന്ത്രണത്തിൽ വയ്ക്കണമേ. അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ ചെയ്തിട്ടൊന്നും ഞങ്ങൾക്ക് നേടുവാൻ കഴിയില്ല. നിന്റെ വാക്കിനെ അനുസരിച്ചാൽ മതി, നിന്നെ അനുസരിച്ചാൽ മതി. നീ ഞങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കും, നീ ഞങ്ങളെ ഒരുപാട് ഉയർത്തും. ഞങ്ങൾ ചോദിക്കുന്നതിലും ഞങ്ങൾ നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ഞങ്ങളെ അനുഗ്രഹിക്കുവാനായിട്ട് നീ ഒരുങ്ങിയിരിക്കുന്നുവല്ലോ, നീ ഒരുങ്ങിയിരിക്കുന്നുവല്ലോ, ഒരുങ്ങിയിരിക്കുന്നുവല്ലോ. ആ അനുഗ്രഹങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാവിധ ഒരുക്കങ്ങളും നൽകണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number 30, Kukatpally, Hyderabad 72.